കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഗവർണർ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ അത് തുറന്നു കൊണ്ടുപോകുന്നതിന് പറ്റുന്ന നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചപ്പോൾ എനിക്കാരെയും അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞാൻ തോന്നിയത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണ രീതിയല്ലത്. അപ്പോൾ നാട്ടിൽ പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷാന്തരീക്ഷം ഉണ്ടാക്കുക, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. അതിലൂടെ നാടിൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ നല്ല ശ്രമം അദ്ദേഹം നടത്തുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ നല്ല സംയമനത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടത്. ഇപ്പോൾ സെനറ്റിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ്, പ്രത്യേകിച്ച് എസ് എഫ് ഐ ആണ് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. അതിൽ സംയമനത്തോടെ തന്നെയുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഗവർണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിദ്യാർത്ഥികളെ ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇനി പറയാൻ ബാക്കി മോശം വാക്കുകളൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. ആ തരത്തിലുള്ള കുറേ വാക്കുകളാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാമായിട്ടും ഉയർന്ന ബോധത്തോടെ തന്നെ വിദ്യാർത്ഥികൾ നിൽക്കുകയും അദ്ദേഹം ചാൻസലർ എന്ന നിലക്ക് കാണിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് ആ വിദ്യാർത്ഥികൾ താഴാതിരിക്കുകയും ചെയ്തു. അത് നല്ല ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ കെണിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയില്ല എന്നത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്.